അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മക്കയിൽ നിന്നുള്ള കാഴ്ചകളാണ്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഹറമിൻ്റെ പുറത്ത് ഏത് ഭാഗത്ത് നോക്കിയാലും ജനനിബിഡമാണ്. വിശുദ്ധമായ റമളാനു ശരീഫിലെ അവസാനത്തെ പത്ത്. ഇത് തറാവീഹൊക്കെ കഴിഞ്ഞ് കുറച്ച് തിരക്കൊഴിഞ്ഞ സമയമാണിത്. ഇപ്പം കാണുന്ന വീഡിയോ ഈ ഭാഗം കഅബയുടെ അടുത്ത് തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പം കുറച്ചൊരു തിരക്കൊഴിഞ്ഞിട്ട് ആളുകളൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ റൂമിലേക്ക് പോയതാണ്. ഇനി ഒരു പന്ത്രണ്ട് മണിയാവുമ്പോഴേക്ക് വീണ്ടും ജനങ്ങൾ വന്ന് കൂടും ഖിയാമുൽ ലൈലിന് വേണ്ടിയിട്ട്. എല്ലാ വഴികളും എല്ലാ പ്രദേശങ്ങളും വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധമായ ഹറമിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. എല്ലാ ഏരിയകളും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പുറത്താണ്, തറാവിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പം മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്തുള്ള പരിസരത്തുള്ള കാഴ്ചയാണ്. രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയായി. ആ സമയത്തുള്ള ജനക്കൂട്ടാണ്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും വിശുദ്ധമായ റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമായ അവസാനത്തെ പത്ത് അത് ഹറമിൽ ചെലവഴിക്കാനും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനും ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാവുകൾ ഹറമിൽ തന്നെ കഴിച്ചുകൂട്ടാനുമാണ് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഈ സമയത്ത് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ വിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين.